أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قال يا آدم أنبئهم بأسمائهم فلما أنبأهم بأسمائهم قال ألم أقل لكم إني أعلم غيب السماوات والأرض وأعلم ما تبدون وما كنتم تكتمون. صدق الله العظيم. قال അള്ളാഹു പറഞ്ഞു, യാ ആദം, ആദം നബി, അംബിയഹും, നിങ്ങൾ അവർക്ക് അറിയിച്ചു കൊടുക്കുക, ബി അസ്മാഇഹിം, നിങ്ങളെ പഠിപ്പിച്ച ആ ഇസ്മുകൾ അവരെ അറിയിച്ചു കൊടുക്കുക. കാരണം അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞു മലക്കുകൾക്ക്. അപ്പൊ ആദം അലൈഹി ഇസ്ലാമിനോട് മലക്കുകൾക്ക് അറിയിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഫലമ്മ അംബാഹും ബി അസ്മായി, മലക്കുകൾക്കറിയാത്ത ചില കാര്യങ്ങൾ ആദം അലൈഹി ഇസ്ലാം ഇസ്മുകളടക്കം മലക്കളുടെ മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി മനുഷ്യനെ ബഹുമാനിക്കാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലായി. അപ്പൊ അള്ളാഹു തആല പറഞ്ഞു, അലം മക്കുല്ലക്കും, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ. എന്താണ് ആ ശൈലിയൊക്കെ എന്നറിയോ? അലം മക്കുല്ലക്കും, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇന്നി അലമു ഗൈബസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെക്കുറിച്ചും അതിന്റെ നിഗൂഢ രഹസ്യങ്ങളെക്കുറിച്ചൊക്കെ എനിക്കാണ് അറിയാം. അതിന് പുറമെ അവർക്കിട്ടൊന്ന് താങ്ങി, വഅലമു മാ തുബ്ദൂന വമാ കുന്തും തക്തുമൂൻ, നിങ്ങൾ പറയണതും നിങ്ങൾ പറയാതെ ഉള്ളിൽ വെച്ചതൊക്കെ എനിക്കറിയാം. അത് മറ്റാക്കിട്ട് താങ്ങിയത് ഇബ്ലീസിന്. കാരണം അവൻ്റെ മനസ്സിൽ ഇവർ പറയാത്ത കുറച്ച് കാര്യങ്ങൾ വേറെ ഉണ്ടായിരുന്നു. അതിലൊന്നാണ് അവനക്കങ്ങനെ തോന്നിയെന്ന് ആദം നബി അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിക്കുന്നൊക്കെ അറിഞ്ഞപ്പോഴും എന്നാലും എൻ്റെ താഴെ ആയിരിക്കും തോന്നിയെന്ന് മറ്റാൾക്ക്. ഇവന്റെ ഉള്ളില് അത് പുറത്തൊക്കെ പറഞ്ഞിട്ടില്ല, കാരണം ഉസ്താദാണ്. അപ്പൊ മലക്കളുടെ ഉസ്താദാണ്, പുറത്തൊക്കെ പറഞ്ഞിട്ടില്ല. ഇവന്റെ ഉള്ളിലുണ്ടായിരുന്നേ എന്റെ മേലെ ഏതായാലും ഒരാളിഞ്ഞ് വരൂല. അതാണ് അള്ളാഹ് ഇട്ട് താങ്ങുന്നത്. നിങ്ങൾ ഈ പറഞ്ഞതേതാ? അത്തജാലു ഫിയാ മൻ യുഫ്സിദു ഫിയാ വയസ്ഫിക്കു ദിമാ, അതാണ് ഓല് പറഞ്ഞത്. അതെനിക്കറിയാം. വഅലമു മാ കുന്തും തക്തുമൂൻ, ഇനി പറയാതെ ഉള്ളിൽ വെച്ച വേറെ ചില കാര്യങ്ങളുണ്ട്, അതും എനിക്കറിയാന്ന് പറഞ്ഞു. അത് മറ്റാക്കിട്ട് കൊടുത്തതാ. എന്താണ് അള്ളാന്റെ ഇൽമേരങ്ങള്? എന്തെങ്കിലും ഒന്ന് മാറ്റി വെക്കാൻ പറ്റുമോ? മറച്ചു വെക്കാൻ പറ്റുമോ? ഈ ആയത്തിന്റെ തഫ്സീറിൽ റാസി റളിയല്ലാഹു ഞമ്മക്കിട്ടിട്ട് വല്ലാത്തൊരു ബേജാറ് തരുന്നുണ്ട്. എന്താ അറിയാം, ഇത് മലക്കുകളോട് പറഞ്ഞാണെങ്കിലും നമുക്കും ബാധകം തന്നെയല്ലേ ഇപ്പൊ അത്.
നമുക്കും ബാധകം തന്നെയല്ലേ? കാരണം നമ്മുടെ എന്നെ പോലുള്ള ചില ആളുകളുടെ അവസ്ഥ എന്താണ്, സ്റ്റേജിൽ കയറിയിട്ട് അങ്ങനെ പ്രസംഗിക്കുക. രഹസ്യ ജീവിതം വളരെ കെട്ടുപോയാൽ ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നീ സംസാരിക്കുമ്പോ ശ്രദ്ധിക്കണം, അള്ളാഹു കേൾക്കുന്നുണ്ടെന്ന്. നിന്റെ ജവാരിഹ് മറ്റുള്ള അവയവങ്ങളെ കൊണ്ട് എന്ത് കാര്യം ചെയ്യുമ്പോഴും നീ ശ്രദ്ധിക്കണം, ഇതും അള്ളാഹ് കാണുന്നുണ്ട് എന്ന്. അത് കഴിഞ്ഞിട്ടൊന്ന് പറയുന്നുണ്ട്, ഇനി നീ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം, ഇപ്പൊ നിന്റെ മുമ്പിൽ ആരുമില്ല, പക്ഷെ കൽബിൽ എന്തൊക്കെയാണ് മിന്നിമറിയുന്നത് എന്ന് അള്ളാഹു കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. അതുകൊണ്ടല്ലോ ഈ മൂന്ന് സ്ഥലത്തും മനുഷ്യൻ മാർക്ക് എടുക്കുമ്പോഴാണ് സ്വർഗം കിട്ടുക. രണ്ട് സ്ഥലത്ത് മാർക്ക് എടുത്ത് സെക്രട്ടറി പറഞ്ഞു ഉഷാറാണ് ഖത്തീബ്, പ്രസിഡന്റ് പറഞ്ഞു ഈ ആദ്യ ഒരു ഖത്തീബ് അടുത്ത കാലത്ത് ഇവിടെ വന്നിട്ടില്ല, നാട്ടുകാർ പറഞ്ഞ ആള് വളരെ ഉഷാറാണ്, പക്ഷെ സ്വകാര്യ ജീവിതം വളരെ മോശമാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രസമല്ലേ എന്നെ കുറിച്ച് പറയുമ്പോൾ കേൾക്കാൻ? അതിനാണ് ഞാൻ എന്നെ എടുത്തത്, എന്നാ പിന്നെ പ്രശ്നമില്ലല്ലോ. സ്വകാര്യ ജീവിതം വളരെ മോശമാണെങ്കിൽ എന്താ ഉണ്ടാകുക എന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയും, ഇങ്ങനത്തെ ആൾക്കാരെ സ്വർഗത്ത് കൊണ്ടുപോകാൻ. ഹദീസാണ്, ഹദീസാണ്. ഈ ആയത്തിന്റെ തഫ്സീർ തന്നെ ഈ ഹദീസുണ്ട്. ജനങ്ങളെ മുമ്പിൽ യാതൊരു കുഴപ്പമില്ല, ബഹുമാനം മുഴുവനും വാങ്ങണ പരുവത്തിലാണ് ജീവിതം. പക്ഷെ രഹസ്യ ജീവിതം വളരെ കെട്ടുപോയതാണ്. കോഴിമുട്ട കെട്ടതിനേക്കാൾ അപ്പുറമാണെങ്കിൽ അള്ളാഹു തആല മലക്കുകളോട് പറയും, ആൾക്കാരാണ് സ്വർഗത്ത് കൊണ്ടുപോകാൻ പറയും. ഈ ആയത്തിന്റെ തഫ്സീറിൽ റാസി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. മലക്കുകൾ വരെ ഇങ്ങനെ സ്വർഗത്ത് കൊണ്ടുപോകുമ്പോൾ എനിക്ക് ഭയങ്കര രസം. കാരണം തറാവി, ഇമാമത്ത്, ഓത്ത്, പാട്ട്, ഖുർആൻ ഖത്മ്, ഒരു കഥല്ലേ. അവങ്ങനെ കൊണ്ടുപോകണം. അപ്പൊ ഇങ്ങനെ കണക്കൂട്ടും, അൽഹംദുലില്ലാ. സ്വർഗത്തിൽ എത്താൻ നേരത്തെ ഹദീസിലുള്ളത് യജിദൂന റായിഹത്ത എന്നാണ്. ഇവര് ആ സ്വർഗത്തിന്റെ മണം ഇങ്ങനെ പിടിക്കും, അതിക്ക് വീഴാൻ നേരത്ത് അല്ലാ നരകത്ത് കൊണ്ടുപോയി പറയും. അവിടെ അടുപ്പിച്ചിട്ട് മണം പിടിപ്പിച്ചിട്ട് നരകത്ത് കൊണ്ടുപോകാം. എന്താ അതിന്റെ കഥ? അപ്പൊ ഇവരെ ചോദിക്കും, ഞങ്ങൾ നിങ്ങള് നരകത്ത് കാണാൻ, അപ്പൊ സ്വർഗത്തേക്ക് മണം പിടിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയതാ. അപ്പൊ അള്ളഹാനോട് ഇവര് ആ സമയത്ത് ചോദിക്കുന്നു, പടച്ചോനെ എന്നാ നരകം ഒന്ന് കാണിക്കാതെ അതിന്റെ മണം പിടിപ്പിക്കാതെ നേരാണ്ട് നരകത്ത്, സ്വർഗം കാണിക്കാതെ അതിന്റെ മണം പിടിപ്പിക്കാതെ നേരാണ്ട് നരകത്ത് കിട്ടാ പോരായിരുന്നില്ലേ? ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇതൊക്കെ കാണിച്ചെന്ന് അതിന്റെ മണം പിടിപ്പിച്ച് കൊണ്ടുപോകുമ്പോ ഞങ്ങളെ അവസ്ഥ പടച്ചോനെ. അതെ, നിങ്ങളെ പരസ്യമായ പരിപാടി സ്വർഗത്തിന്റെ പരിപാടിയായിരുന്നു. ഹജ്ജ്, ഉംറ, ഖുർആന്, വയല്, പ്രസംഗം, സംഘടനാ പ്രവർത്തനം, ഇതൊക്കെയാണ് പരസ്യ പരിപാടി. പക്ഷെ നിങ്ങൾ രാത്രിന്റെ ഇരുളിൽ ഒപ്പിച്ച ചില കാര്യങ്ങളുണ്ട്, അതാണ് നിങ്ങൾ ഇങ്ങോട്ട് എത്തിച്ചത്. പിന്നെ മണം പിടിപ്പിച്ചതോ, അതായിരുന്നു നിങ്ങളെ ജീവിതത്തിന്റെ പരസ്യഭാഗം. അതുകൊണ്ട് മണം പിടിപ്പിച്ചതാണ്, അതിന് നിങ്ങൾ അധ്വാനിച്ചിട്ടുണ്ടല്ലോ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഭയങ്കര വിഷയമാണത്, പ്രത്യേകിച്ച് ഇന്ന് മൊബൈലുള്ള കാലമാണ്. ഇത് ഞാൻ എന്നെ പോലത്തെ ഉസ്താദ്മാരോടാണ് ആദ്യം പറയണത്. നരകത്ത് പോകാൻ വേറൊരു സാധനം വരിയിൽ വേണ്ട, ഈ സാധനം ഉണ്ടാ മതി.
നോമ്പ് കാഴ്ച വരെ ഇത് തുറന്ന് അങ്ങനെ നോക്കല്ലേ ആരൊക്കെ അയച്ചത്. ഏതെങ്കിലും എൽമിയായ ചർച്ചനെ തർക്കടില്ല, അതൊന്നുമല്ലല്ലോ ഭൂരിഭാഗം ഉള്ളത്. അതിൽ കുറെ അമ്മായികളുണ്ടാവും വിളിക്കാനും, വിളിച്ചു പോണ തരക്കടില്ല, പിന്നെ കളിക്കുവാണ്. അതാണ് ഇവർക്കിങ്ങനെ ഒഴിഞ്ഞ കുറെ ഉസ്താന്മാരെ കിട്ടും ചെയ്യും അമ്മായികൾക്ക്, ഓലിങ്ങനെ കളിക്കാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. വളരെ ഗൗരവമാണ് ഇന്നത്തെ കാലം. എല്ലാം തെറിച്ചു പോകും അവിടുന്ന്. നമ്മളീ കാണുന്നൊന്നും അവിടെ ഉണ്ടാവില്ല. സ്വകാര്യത്തിൽ ഇഖ്ലാസോടെ എന്തോ ഒപ്പിച്ചത്, അതുകൊണ്ടാ മഹ്ശറി ജയിക്കുക, അതുകൊണ്ടൊന്നും ജയിക്കൂല. അതുകൊണ്ട് ജയിക്കണേ എല്ലാവരും ജയിക്കണ്ടേ? ഈ ആയത്തിന്റെ തഫ്സീറിൽ മഹാന്മാർ രേഖപ്പെടുത്തിയാണ് വഅലമാ തുബ്ദൂന മാ കുന്തും തക്തുമൂൻ. ഇത് നമ്മളോടുള്ള ആണിട്ട് മേടിയ കുത്തിവർത്താനാണ്. വഅലമാ തുബ്ദൂന മാ കുന്തും തക്തുമൂൻ. പുടുത്താണ് വിടും രംഗത്തിയാൽ ഒരു ആളും ഇടപെടാണ്ടാവില്ല. ഇതൊക്കെ വെറുതെ പറയണം. ഒറ്റ കുട്ടിയാ ബൈക്ക് ഉണ്ടാവില്ല. ഒക്കെ നഫ്സി നഫ്സിയല്ലേ, ഒറ്റ കുട്ടി ഉണ്ടാവില്ല. ഒക്കെ ഓരോരുത്തരെ കാര്യല്ലേ. ഒരു തറാവീന്റെ സുജൂദിന്റെ കഷ്ണം ചോദിച്ചാൽ വാപ്പ തരൂല ആ സമയത്ത്. ചില ആൾക്കാരെ മീസാൻ ഇങ്ങനെ സമാസമായിട്ട് നിൽക്കുന്നത് പോലെ തോന്നും. ഒരു റക്കാത്ത് നിസ്കാരം അവിടെ ഇട്ട് കൊടുത്താൽ നന്മ കനം കൂടിയിട്ട് സ്വർഗത്തിലെത്താം. ഹദീസ അതിലിപ്പോ ഇങ്ങനെ തരും ഒരാളിടുന്ന ഒരു തറാവീന്റെ പൊട്ട് കിട്ടാൻ. വാപ്പാനെ കാണുന്ന, വാപ്പാ ഞാൻ കുടുങ്ങിക്കിടക്കാണ് വാപ്പ, എന്റെ മീസാനെ നോക്കാണ് നിങ്ങള്. ഒരു കഷ്ണം തറാവി ഉണ്ടെങ്കിൽ എനിക്ക് 20 വേണ്ട, 19 വേണ്ട, നിങ്ങൾ അവസാനത്തെ സുജൂദ് ഒന്ന് ഇതിക്ക് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് തരുമെന്ന് ചോദിക്കും. ബാപ്പ പറയും പോയി പണി നോക്കുന്ന. മൂപ്പര് സ്വർഗത്തേക്ക് ടോക്കൺ കിട്ടി കാത്തിരിക്കുകയാണ്. പക്ഷെ ഇത് വിട്ടുകൊടുക്കൂല. ഇവിടെ നിന്ന് ചിലപ്പം കരളും ലിവറും ഒക്കെ കൊടുക്കും. മോൻക്ക് ലിവർ കൊടുത്ത് പത്രത്ത് കെട്ടിട്ടില്ലേ, കരളും കൊടുക്കും, ലിവറും കൊടുക്കും, നേരമ്പും കൊടുക്കും, ചോരയും കൊടുക്കും. എന്നിട്ട് വാപ്പാനും മോനും ഒപ്പം വെച്ചിട്ട് പത്രക്കാര് ഓട്ടോ എടുത്തിട്ട് കൊടുക്കും ചെയ്യും. മകന് വേണ്ടി രക്തസാക്ഷിയായ പിതാവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ ഇവിടെ നടക്കും. പക്ഷെ അവിടുന്ന് നിസ്കാരത്തിന്റെ ഒരു കഷ്ണം കിട്ടൂല. കാരണം നഫ്സി നഫ്സി നഫ്സിയ, നഫ്സി നഫ്സി നഫ്സിയ. അതുകൊണ്ട് റമദാനാണ്. റമദാനിൽ നമ്മൾ ഏതായാലും ഒരു അമലിൽ കയറി. എന്താ പറയുക, ആരും അറിയാത്ത അമലാണ് നോമ്പ്. നമുക്ക് ഞാനിപ്പോ റൂമിൽ പോയിട്ട് വെള്ളം കുടിച്ച ഞങ്ങൾ അറിയില്ല, അറിയാം? എന്താ നിങ്ങൾക്കാണ് കുടിച്ചാൽ? അല്ല, നിങ്ങളാണ് കുടിച്ച് നൂറ്റ അറിയില്ല, അറിയാം. എന്നാലും നമ്മൾ കുടിക്കണില്ല. കാരണം എന്താ? അള്ളാഹു കാണുന്നുണ്ട് എന്നുള്ള ബോധമാണ്. അതങ്ങോട്ട് എല്ലായിടത്തേക്കും വലുതാക്കിയാൽ മതി, മുത്തക്കയായി. നോമ്പിൽ മാത്രം ഒതുങ്ങരുത്. നോമ്പ് ഭയങ്കര പരിശീലനമാണ്. രഹസ്യവും പരസ്യവും നന്നാക്കാൻ ഇത്ര പരിശീലനമുള്ള ഒരു അമല് വേറല്ല. ഭയങ്കര പരിശീലനമാണ്. കാരണം ഇതിപ്പോ ഞാൻ ഇപ്പൊ റൂമിൽ പോയിട്ട് വെള്ളം കുടിച്ചാൽ അവിടെ ക്യാമറയും കൂടിയില്ല, ആരാ ഇനി ഉണ്ടെങ്കിൽ ആരാ പാക്കം നോക്കണ്? അല്ലെ ഒതുവിന് ശേഷം ബാക്കി വെള്ളം കുടിച്ചു തൊട്ട് എന്നിട്ട് സുന്നത്ത് എന്നുള്ള മസാല ഒപ്പിച്ചു. ആരില്ല അറിയാണ്ട് പോക്കെ.
അപ്പൊ നോമ്പ് ഭയങ്കര അമലാണ്. നോമ്പ് വഅലമാ തുബ്ദൂന മാ കുന്തും തക്തുമൂൻ, ആ അള്ളാന്റെ താക്കീതിൽ നിന്ന് രക്ഷപ്പെടാൻ നോമ്പിനെ പോലെ ഒരൊറ്റ അമലില്ല. ഹജ്ജ് നാട്ടുകാരറിയും. ചില ആൾക്കാർ ഹജ്ജിനെ തീരുമാനിച്ചാൽ തന്നെ 3 മാസം യാത്ര ചെയ്യാൻ പോകുന്ന ആൾക്കാരാണ്. ഞാൻ കണ്ടിട്ടുണ്ട്. ഹജ്ജിനാണ് ശരിക്കും വന്നിട്ട് തന്നെ ഇല്ല, അവര് ഹജ്ജിന് പോകാനുള്ള തീരുമാനമായിട്ടില്ല, എന്നാലും പോവന്നെ യാത്ര അറിയാം അതന്നെ. എന്നിട്ട് നിസ്കാരമൊക്കെ കളാക്കണവരുണ്ട് യാത്ര ചെയ്യാൻ പോയിട്ട്. ഏത് ഹജ്ജിന് പോണേ. അപ്പൊ ഹജ്ജ്, ഉംറ, സക്കാത്ത് മറ്റോ വാങ്ങിയാലല്ലേ സക്കാത്ത് ആവുള്ളൂ. എല്ലാ അമലും നാട്ടുകാർ കാണും, ക്യാമറയിലും വരും, പക്ഷെ നോമ്പ് വരൂല. അതുകൊണ്ട് വഅലമാ തുബ്ദൂന മാ കുന്തും തക്തുമൂൻ, ഇതിന് പറ്റുന്ന ഒരമല് അതിന്റെ കളരിക്കളത്തിലാണ് നമ്മളുള്ളത്. ഇനി ഇത് മുറിഞ്ഞു വീഴുന്നതെന്ന് ശ്രദ്ധിച്ചാൽ മതി. നാ ലഅല്ലക്കും തത്തഖൂൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. പഠിച്ചവനെ പറഞ്ഞും കേട്ടൊക്കെ കബൂലാക്കി തരണേ അല്ലാഹ്. ഖൽബ് എന്ന് പറഞ്ഞാൽ ഒരേ പൊസിഷനിൽ നിൽക്കാത്തതാണ്. ആണ്ടുകൊണ്ടും ആടി ചിലപ്പോൾ നല്ല ഇഖ്ലാസ്, ചിലപ്പോൾ നല്ല യഖീന്, ചിലപ്പോൾ ഇഖ്ലാസ് ഒക്കെ ചോർന്നു പോകുന്ന അവസ്ഥയിൽ, പ്രത്യേകിച്ച് ഇക്കാല ഞങ്ങൾക്ക് നീ ഈമാനിൽ യഖീന് നൽകണേ അല്ലാഹ്. ആ യഖീന് ഹഖുൽ യഖീനാക്കി തരണേ അല്ലാഹ്. നിന്റെ മാരിഫത്തിന്റെ പാലം തുറന്നു തരണേ അല്ലാഹ്. മഹബത്തിന്റെ വാതിൽ തുറന്നു തരണേ അല്ലാഹ്. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴും നിന്നെ ചിന്തിച്ച് രസിക്കുന്ന കൽബ് നൽകണേ അല്ലാഹ്. നിന്നെ മഹബൂബാക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാഹ്. നിന്റെ ഹബീബിനെ മഅശൂക്കാക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാഹ്. അതിൻ്റെയൊക്കെ ഹൃദയത്തിന്റെ ആന്തരിക ഗുണങ്ങൾ നൽകി അനുഗ്രഹിച്ചവരിൽ പെടുത്തണേ അല്ലാഹ്. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്. ഞങ്ങളെ പഠനം, ഞങ്ങളുടെ അധ്യാപനം, കച്ചവടം, ഞങ്ങളുടെ സമ്പത്ത്, സന്താനങ്ങൾ, കുടുംബം, ഞങ്ങളെ ആയുസ്സിൽ അന്തസ്സ് നൽകണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന്, ഒരുക്കമില്ലാത്ത മരണങ്ങളിൽ നിന്ന്, ഹക്കുകൾ ബാക്കി വെച്ച് മരിക്കുന്ന അവസ്ഥയിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാഹ്. കടത്തിൽ കുടുക്കി ഞെരിക്കല്ല അല്ലാഹ്, എടങ്ങറാക്കല്ല അല്ലാഹ്. നിന്റെ സഹായം തുറന്നു തരണേ അല്ലാഹ്. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹമത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه واغفر لنا ولوالدينا ولأساتذتنا ولمن ماتوا منا لمن دفنوا حوالينا ولجميع المؤمنين والمؤمنات آمين برحمتك يا أرحم الراحمين. وصلى الله تعالى سلم على خير القيم سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. أشهد أن لا إله إلا الله وأستغفر الله. أسألك الجنة وأعوذ بك من النار.
أشهد أن لا إله إلا الله وأستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله وأستغفر الله وأسألك الجنة وأعوذ بك من النار. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين.